അസ്സലാമു അലൈക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് നിന്ന് പാലക്കാട് വഴി ഏർവാടിയിലോട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് എങ്ങനെ മധുര വഴി ഏർവാടിയിലോട്ട് എത്താമെന്നാണ്. പാലക്കാട് മുതൽ പൊള്ളാച്ചി, ഡിണ്ടിഗൽ, മധുര വഴി പോകുന്ന റൂട്ടാണ് ഇപ്പോൾ ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ മലബാർ ഭാഗത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് പാലക്കാട്ട് ഷൊർണൂർ വന്ന് പാലക്കാട് എത്തേണ്ടതാണ്. ഏർവാടിക്ക് പോവാൻ ഏറ്റവും അടുത്ത ഏർവാടി മക്ക ദർഗയുടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ രാമനാഥപുരമാണ്. രാമനാഥപുരത്തേക്ക് കേരളത്തിൽ നിന്ന് നേരിട്ട് ഒരു ട്രെയിനും ഇപ്പോൾ നിലവിൽ സർവീസ് നടത്തുന്നില്ല. അപ്പോൾ നമുക്ക് ഈ പാലക്കാട് പൊള്ളാച്ചി, മലബാർ ഭാഗത്തുള്ളവർക്ക് പാലക്കാട് പൊള്ളാച്ചി, ഡിണ്ടിഗൽ, മധുര അങ്ങനെ പോവുകയാണ് ഏറ്റവും എളുപ്പം. അതല്ലാതെ പിന്നെ നമുക്ക് തിരിച്ച് പോയിട്ട് വേണമെങ്കിലും രാമനാഥപുരത്തേക്ക് പോവാം. ഇതിൽ ഏറ്റവും എളുപ്പം ഉള്ള ഒരു റൂട്ടാണ് മധുര വഴിയുള്ളത്. അതിൽ പോകാൻ പറ്റുന്ന രണ്ട് ട്രെയിനിൻ്റെ സമയമാണ് ഞാൻ പറയാൻ പോകുന്നത്. തിരുവനന്തപുരത്തിൽ നിന്ന് തുടങ്ങി മധുരയിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിൻ നമ്പർ 16343 അമൃത എക്സ്പ്രസ്സാണ് ഒന്ന്. അതിൽ എറണാകുളത്തു നിന്ന് വരുന്നവർക്കും തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കൊക്കെ അതിൽ കയറാവുന്നതാണ്. മലബാറിൽ നിന്ന് വരുന്ന ആളുകൾ തൃശ്ശൂർ വന്ന് അമൃതയിൽ കയറി മധുരയിലോട്ട് ടിക്കറ്റ് എടുത്ത് അവർക്കും മധുരയിൽ എത്താവുന്നതാണ്. അമൃതയിൽ ആ യാത്ര ചെയ്യുകയാണെങ്കിൽ മുൻകൂട്ടി റിസർവേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ട്രെയിനായതുകൊണ്ട് അതിൽ തിരക്ക് അനുഭവപ്പെടാറുണ്ട് എപ്പോഴും. 2 കോച്ചോ 3 കോച്ചോ ആകെ ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ളൂ. അതിൽ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് സ്ലീപ്പർ റിസർവേഷൻ ചെയ്യുക തന്നെയാണ് ഏറ്റവും നല്ലത്. അമൃതയിലാണ് നമ്മൾ മധുരയിലോട്ട് പോകുന്നതെങ്കിൽ മുൻകൂട്ടി റിസർവേഷൻ ചെയ്ത് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ട്രെയിനായതുകൊണ്ട് മിക്കവാറും അതിലെ എല്ലാ ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ 3 കോച്ചും ഫുള്ളായിട്ടാണ് കാണാറുള്ളത്. അതല്ല എങ്കിൽ പിന്നെ പാലക്കാട് നിന്ന് രാവിലെ 6 മണിക്കൊരു ട്രെയിൻ പുറപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയാം. ഈ അമൃത എക്സ്പ്രസ് 4 മണിക്ക് പാലക്കാട് നിന്ന് സർവീസ് ആരംഭിച്ചാലും മധുരയിലെത്തുമ്പോൾ 10:10 ടൈമെങ്കിലും 10:20 ആകുമ്പോൾ മധുരയിലെത്തും. അതിനുശേഷം മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് പോകാനുള്ള ട്രെയിൻ 12:30-നാണ്. ഇനി യാത്ര ആരംഭിക്കുന്നത് പാലക്കാട് നിന്നാണെങ്കിൽ ഏറ്റവും സൗകര്യപ്രദം രാവിലെ 6 മണിക്ക് പാലക്കാട് നിന്ന് തിരുച്ചെന്തൂർ വരെ പോകുന്ന ട്രെയിൻ നമ്പർ 16731 തിരുച്ചെന്തൂർ എക്സ്പ്രസ്. ആദ്യം അത് പാസഞ്ചറായി ഓടിയിരുന്നതാണ്. അതിൽ റിസർവേഷൻ ഫുള്ളായിട്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനാണ്. അപ്പോൾ അതിലാണെങ്കിൽ നമുക്ക് പാലക്കാട് നിന്നൊക്കെ കയറുമ്പോൾ എല്ലാവർക്കും സീറ്റ് പാലക്കാട് നിന്ന് എടുക്കുന്ന വണ്ടിയാണ്. അത് പൊള്ളാച്ചി ഉദുമൽപേട്ടയ്ക്ക് എത്തുമ്പോഴാണ് കുറച്ചെങ്കിലും തിരക്കായി വരാറുള്ളൂ. അപ്പോൾ റിസർവേഷൻ ചെയ്യാതെ പോകുകയാണെങ്കിൽ പാലക്കാട് നിന്നുള്ള യാത്രക്കാർക്ക് ഏറ്റവും സൗകര്യപ്രദമാകുന്നത് രണ്ടാമത് പറഞ്ഞ 16731 എന്ന ട്രെയിനാണ്.
പാലക്കാട് നിന്ന് രാവിലെ 6 മണിക്ക് പുറപ്പെടുന്ന ട്രെയിനിന് നമ്മൾ പോയാലും, നമ്മൾ രാവിലെ 4 മണിക്ക് പുറപ്പെടുന്ന അമൃത എക്സ്പ്രസ്സിന് പോയാലും നമുക്ക് മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് പോകാൻ 12:30-നുള്ള ട്രെയിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് പാലക്കാട് ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത്, അതല്ലെങ്കിൽ പാലക്കാട് എത്തിയിട്ട് യാത്ര ചെയ്യുന്നവർക്കാണെങ്കിലും ഏറ്റവും സൗകര്യം രാവിലത്തെ 16731 തിരുച്ചെന്തൂർ എക്സ്പ്രസ് രാവിലെ 6 മണിക്ക് പോകുന്ന ആ ട്രെയിനിന് പോവുകയാണ് ഏറ്റവും സൗകര്യം. അതിലാണെങ്കിൽ പിന്നെ നമുക്ക് സീറ്റ് കിട്ടാത്തതും തിരക്കിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. അത് പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞാൽ കുറച്ചൊക്കെ തിരക്ക് കൂടി വരുള്ളൂ. തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിന് പോയാലും 11 മണിൻ്റെ മുമ്പായിട്ട് മധുര എത്താറുണ്ട്. മധുരയിലെത്തി നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് അപ്പം തന്നെ മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് പോകാനുള്ള ട്രെയിൻ അവിടെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നുണ്ടാവും. അതും റിസർവേഷൻ ആവശ്യമില്ലാത്ത ജനറൽ ട്രെയിനാണ്. അപ്പോൾ അതിൽ കയറി നമുക്ക് ഒരു 2:30 ആകുമ്പോഴത്തേക്കും രാമനാഥപുരത്ത് എത്താം. രാമനാഥപുരത്ത് ട്രെയിൻ ഇറങ്ങിയാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ പോയി ഏർവാടിയിലോട്ടുള്ള ബസ് എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. രാത്രി 11:30 വരെ ബസ് ഉണ്ടാവാറുണ്ട്. രാവിലെ ഒരു 3:30 4 മണി മുതൽ ഏർവാടിയിലോട്ട് ഉള്ള ബസ് എപ്പോഴും ബസ് സ്റ്റാൻഡിൽ നിന്ന് ലഭ്യമാണ്.